കളക്ടറേറ്റിൽ ഇന്ന് നടന്ന ആ സംഭവമുണ്ടല്ലോ, അത് ചട്ടം ലംഘിച്ചിട്ടാണ് ചെയ്തതെന്നുള്ളൊരു ആരോപണമുണ്ട്. അത് ശരിയാണോ? ഇപ്പോൾ രാവിലെ 7 മണിക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ LDFന്റെ പ്രതിനിധികൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇതിൽ ഞാൻ മിനിഞ്ഞാന്ന് കലക്ടറെ വിളിച്ചു. ഞാൻ 11 മണിക്ക് നോമിനേഷൻ സമർപ്പിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ? അപ്പം കലക്ടർ എന്നോട് പറഞ്ഞത് 11 മണിക്ക് പ്രയോറിറ്റി അനുസരിച്ചാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ടത്. രാവിലെ 10 മണിക്ക് ടോക്കൺ കൊടുക്കും. 10 മണിക്ക് മുമ്പേ ആരാണോ ടോക്കൺ എടുക്കുന്നത് അവർക്ക് ഒന്നാം നമ്പർ വെച്ചിട്ട് 11 മണിക്ക് നോമിനേഷൻ കൊടുക്കാം. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്ഥാനാർത്ഥി വരണോ പ്രപ്പോസർ വരണോ? സ്ഥാനാർത്ഥിയോ പ്രപ്പോസറോ ആരെങ്കിലും ഒരാൾ വന്നിട്ട് 10 മണിക്ക് വാങ്ങിച്ചാൽ മതി, ഇതാണ് എന്നോട് പറഞ്ഞത്. ഇപ്പം എന്നെ പ്രപ്പോസ് ചെയ്യുന്ന അസീസ് എന്ന് പറയുന്നവർ കാസർഗോഡാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ പേപ്പർ എടുത്തിട്ട് രാവിലെ 7:30 മണിക്ക് അവിടെ പോയി നിന്നു. അത് കലക്ടർ എന്നോട് വേറൊരു കാര്യം, CCTV ഉണ്ട് കലക്ടർ മുമ്പിൽ. അപ്പോൾ ആരാണോ നോമിനേഷൻ കൗണ്ടറിൽ ഈ ടോക്കൺ കൊടുക്കുന്ന കൗണ്ടറിൽ നിൽക്കുന്നത് അത് CCTVയിൽ പതിയുന്നുണ്ട്. ആരാണ് ഫസ്റ്റ് വന്നതെന്ന് മനസ്സിലാവും. ഇയാൾ 7:30 പോയിട്ട് നിന്നിട്ട് 10 മണിക്ക് ഇയാൾക്ക് ടോക്കൺ കൊടുക്കുന്നു. ആർക്ക്? അസീസ് എന്ന് പറയുന്ന എൻ്റെ പ്രപ്പോസർക്ക് ഒന്നാം നമ്പർ ടോക്കൺ കൊടുക്കുന്നു.
നേരത്തെ കിട്ടിയെന്നാണ് rajmohan unnithan പറയുന്നത്.
ഇല്ല ഇല്ല, എന്തെത്ര സംശയം?
അപ്പോൾ ആ വാദങ്ങൾ തള്ളുവാണോ?
10 മണിക്കല്ലേ അവിടെ DYSP ഇല്ലേ, അവരല്ലേ ടോക്കൺ കൊടുക്കുന്നത്, പോലീസുകാരല്ലേ ടോക്കൺ കൊടുക്കുന്നത്. ഇതേ അദ്ദേഹം അവിടെ പോയിട്ട് ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്, അയാൾ മാത്രമേ ഉള്ളൂ. നിന്നിട്ട് 9:55 10 മണിക്ക് അയാൾക്ക് ടോക്കൺ കൊടുത്തു. ഞാൻ അവിടെ 9:30-ക്ക് ഞാൻ അവിടെ എത്തിയിരുന്നു. അപ്പോൾ ടോക്കൺ അവിടെ അദ്ദേഹം വാങ്ങിച്ചു.
അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് UDF സ്ഥാനാർത്ഥി പറയുന്നത്.
അയാൾ 9 മണിക്ക് പോയി നിന്നാൽ ആരുണ്ടായോ ഉണ്ടാവോ എന്നുള്ളത് CCTV നോക്കിയാൽ തിരിയില്ലേ? അയാൾ പറയുന്നതല്ലല്ലോ, CCTV ഉണ്ടല്ലോ, ആരൊക്കെ പോയി ഏതൊക്കെ സമയത്ത് പോയി എന്നുള്ള അവിടെ വ്യക്തമാണ്.
പോലീസും ഈ ഒരു ടോക്കൺ നേരത്തെ കൊടുത്തു എന്നുള്ളൊരു ആരോപണം rajmohan unnithan നടത്തുന്നുണ്ട്. ടോക്കൺ ലഭിച്ച പരാതിയല്ല.
ഞാൻ ചോദിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എന്തും പറയാം, വസ്തുതാവിരുദ്ധമായിട്ട് എന്തും പറയാം. ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല. കാരണം കലക്ടറാണ് നിശ്ചയിച്ചിട്ടുള്ളത്, കലക്ടറാണ് ഞങ്ങളോട് പറയുന്നത്, അത് പ്രകാരം നടന്നു. പിന്നെ അദ്ദേഹത്തിന് എന്താ പറയുന്നത് ചോദിച്ചാൽ അതിന് ഞാനാളല്ല.